Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വിതരണ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമ പെൻഷനും ക്ഷേമനിധി ബോർഡുകളൊക്കെ വഴി വാങ്ങുന്ന എല്ലാ അംഗങ്ങൾക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമുക്കെല്ലാവർക്കും അറിയാം, നവംബർ മാസത്തിലെ പെൻഷൻ വിതരണം നവംബർ ആദ്യ ആഴ്ചയിൽ തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇനി ഇപ്പോൾ ഡിസംബർ മാസത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസിനോട് അനുബന്ധിച്ചുള്ള പെൻഷൻ വീതമാണ് വിതരണം ചെയ്യുവാനുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് കുടിശ്ശികയായിട്ടുള്ള മൂന്ന് മാസത്തെ പെൻഷൻ തുകയിൽ ഒരു ഗഡു കൂട്ടിച്ചേർത്തായിരിക്കും ഡിസംബർ മാസത്തിൽ ക്രിസ്മസിനോട് അനുബന്ധിച്ച് വിതരണം ചെയ്യുക. ഇത് തന്നെ ന്യൂ ഇയറിനോടും ഒക്കെ അനുബന്ധിച്ച് വിതരണം ചെയ്യുവാൻ പോകുന്നുണ്ട്. കൃത്യമായി തന്നെ ഇപ്പോൾ എല്ലാ മാസവും പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾ ഒക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം, അതായത് ക്രിസ്മസിനോട് അനുബന്ധിച്ചുള്ള പെൻഷൻ വിതരണത്തിലും ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും അതായത് തുക കൈമാറുക. അതായത് ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരിക്കും ആദ്യം പെൻഷൻ തുക എത്തിച്ചേരുക. പിന്നീടായിരിക്കും, അതായത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ പിന്നീട് നമ്മുടെ വീടുകളിലെത്തിയിട്ടുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും അറിയിപ്പുണ്ട്. കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്കെല്ലാം ഈ ഒരു പെൻഷൻ തുക ലഭിക്കുന്നത് ആയിരിക്കും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള ആളുകൾക്ക് അടുത്ത മാസം, അതായത് ഡിസംബറിലെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്കും ഈ ഒരു പെൻഷൻ തുക ലഭിക്കുന്നത് ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.